Hi, P S C അറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് P S C bulletin പതിനായിരം ജി കെ ഒരു ടെക്സ്റ്റ് ഉണ്ട്. അപ്പോൾ ആ ടെക്സ്റ്റിൻ്റെ ഒരു നാലായിരത്തി നാനൂറ് വരെയുള്ള ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചിരുന്നു. ഇന്ന് നാലായിരത്തി നാനൂറ് മുതൽ നാലായിരത്തി അഞ്ഞൂറ് വരെയുള്ള ക്വസ്റ്റ്യനാണ് P S C bulletin പതിനായിരം ജി കെ. നാലായിരത്തി നാനൂറാമത്തെ ക്വസ്റ്റ്യൻ മുതൽ നാലായിരത്തി അഞ്ഞൂറാമത്തെ ക്വസ്റ്റ്യൻ വരെയാണ്. തുടർച്ചയായിട്ടുള്ള ക്ലാസ്സുകൾക്ക് അതുപോലെ തന്നെ Kerala P S സിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങളെ ഞാൻ നമ്മുടെ ചാനലിലൂടെ കൃത്യമായി അറിയിക്കുന്നതാണ്. നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ മത്സര പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ തുടർച്ചയായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ജോയിൻ ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പുതിയ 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 വീഡിയോസിനായിട്ട്. ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോയേ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ കലാപത്തെ ദേശീയ ഉയർത്തെഴുന്നേൽപ്പെന്ന് വിശേഷിപ്പിച്ചത് ആരാണ് എന്നുള്ള ക്വസ്റ്റ്യനാണ്. അതാരായിരുന്നു? ആരായിരുന്നു? ബെഞ്ചമിൻ ഡിസ്രൈലി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് വിപ്ലവത്തെ ഉയർത്തെഴുന്നേൽപ്പെന്ന് മാത്രം പറഞ്ഞതാരാ? അതാരായിരുന്നു? വില്യം ഡാൽറിമ്പിൾസ് ആണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് മുഗൾ എന്ന കൃതിയിലാണ് അങ്ങനെ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അവിടെ ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് വരരുത്. ദേശീയ ഉയർത്തെഴുന്നേൽപ്പെന്ന് എടുത്ത് ചോദിച്ചാൽ ബെഞ്ചമിൻ ഡിസ്രൈലി. പിന്നെ വെറുതെ ഉയർത്തെഴുന്നേൽപ്പെന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റമ്പത്തേഴ് വിപ്ലവത്തെ ഉയർത്തെഴുന്നേൽപ്പെന്ന് മാത്രം എന്ന് പറഞ്ഞു ആര്? വില്യം ഡാൽറിമ്പിൾസ്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സിംഹഭൂമി രചിച്ചത് ആരാണ്? സിംഹഭൂമി എന്ന കൃതി രചിച്ചത് ആരാ? സിംഹഭൂമി എന്ന കൃതി ആ അത് എസ് കെ പൊറ്റക്കാടാണ്. സിംഹഭൂമി രചിച്ചത് എസ് കെ പൊറ്റക്കാടാണ്, സിംഹഭൂമി. അടുത്തത് പയസ്വിനി. പയസ്വിനി എന്ന പേരിലറിയപ്പെടുന്നത് ചന്ദ്രഗിരി പുഴയാണ്. പയസ്വിനി എന്ന പേരിലറിയപ്പെടുന്നത് ചന്ദ്രഗിരി പുഴയാണ്. ഹിമാലയത്തിലെ ഏറ്റവും പുറത്തുള്ള മലനിര, ഹിമാലയത്തിൻ്റെ ഏറ്റവും പുറത്തുള്ള മലനിര ശിവാലിക്കാണ്. ഏറ്റവും പുറത്തുള്ളത് ആ ശിവാലിക്, ശിവാലിക്കാണ്. അടുത്തത് ലോകായുക്ത റിപ്പോർട്ട് സമർപ്പിക്കുന്നത്, ലോകായുക്ത റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? ഗവർണർക്ക്. ഗവർണർ ഗവർണർക്കാണ് ലോകായുക്ത റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. സാമ്പത്തിക അടിയന്തരാവസ്ഥ എത്ര കാലം തുടരാം? രണ്ട് മാസമാണോ, ആറ് മാസമാണോ, ഒരു വർഷമാണോ, എത്രയാ? അതോ അനിശ്ചിത കാലത്തേക്കാണോ? ആ അനിശ്ചിത കാലത്തേക്ക് തുടരാം സാമ്പത്തിക അടിയന്തരാവസ്ഥ.
ആ അനിശ്ചിതകാലത്തേക്ക്, എത്ര കാലാവധി എന്നൊന്നുമില്ല, അനിശ്ചിതകാലത്തേക്ക് തുടരാൻ പറ്റും. അന്ത്യോദയ അന്നയോജനയ്ക്ക് തുടക്കം കുറിച്ച സംസ്ഥാനമാണ് അന്ത്യോദയ അന്നയോജന. രണ്ടായിരം ഡിസംബർ ഇരുപത്തഞ്ചിനാണ് രാജസ്ഥാനിലാണത് ആദ്യം വരുന്നത്. അന്ത്യോദയ അന്നയോജന, പാവപ്പെട്ടവർക്ക് ഉള്ള സഹായം അല്ലേ, അരി. അപ്പം അത് രാജസ്ഥാനിലാണ്. ഓരോ പള്ളിക്കും ഒപ്പം ഒരു പള്ളിക്കൂടം, ഓരോ പള്ളിക്കും ഒപ്പം ഒരു പള്ളിക്കൂടം എന്ന ആശയം നമുക്കറിയാം. അത് ചാവറയച്ചനാണ്. പിന്നെ കേരളത്തിൻ്റെ സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നതും ചാവറയച്ചനാണല്ലേ. ബംഗാൾ ആർമിയുടെ നേഴ്സറി എന്നറിയപ്പെട്ടത്, ബംഗാൾ ആർമിയുടെ നേഴ്സറി എന്നറിയപ്പെട്ടത് എന്താ? ബംഗാൾ ആർമിയുടെ നേഴ്സറി ഔദാണ്. ഔദ്. ബംഗാൾ ആർമിയുടെ നേഴ്സറി എന്താണ്? ഔദാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ കലാപത്തിനെ ഒരു സംഭവമല്ല, ഒട്ടേറെയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് വിപ്ലവം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ കലാപം എന്ന് പറയുന്നത് ഒരു സംഭവമല്ല, ഒട്ടേറെയാണ്. ഇങ്ങനത്തെ ഒരു പ്രസ്താവന ആരാ പറഞ്ഞത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ കലാപം ഒരു സംഭവമല്ല, ഒട്ടേറെയാണെന്ന് അഭിപ്രായപ്പെട്ടത് അതാരാന്നറിയാവോ? സി എ ബെയ്ലിയാണ്. C A Bailey. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ കലാപം ഒരു സംഭവമല്ല, ഒട്ടേറെയാണ്. ഈ പ്രസ്താവന സി എ ബെയ്ലിയാണ്. ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ അടിത്തറ എത്ര എന്താ? ഇന്ത്യയുടെ നാലായിരത്തി നാനൂറ്റി പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ആ ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ അടിത്തറ പഞ്ചശീല തത്വങ്ങളാണ്. പഞ്ചശീല തത്വങ്ങൾ. ഓക്കെ, നമ്മുടെ ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി ആരാ? ഇന്ത്യയുടെ യഥാർത്ഥത്തിലുള്ള ധനമന്ത്രി ആരാ? ആരാ അത്? ഇന്ത്യയുടെ യഥാർത്ഥത്തിലുള്ള ധനമന്ത്രി ധനമന്ത്രി മൺസൂൺ കാറ്റുകളാണ്. മൺസൂൺ കാറ്റുകളാണ്. ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്നറിയപ്പെടുന്നത് ഏത് പ്രതിഭാസമാണ്? മൺസൂൺ കാറ്റുകൾ. ബ്രിട്ടീഷ് ഓഫീസറായ റാൻഡിനെ കൊലപ്പെടുത്തിയ സഹോദരന്മാർ. ബ്രിട്ടീഷ് ഓഫീസറായ റാൻഡ് റാൻഡിനെ കൊലപ്പെടുത്തിയത് ആരാ? ചെപ്പേക്ക് സഹോദരന്മാരാണ്. ചപ്പേക്കർ സഹോദരന്മാരാണ്. ബ്രിട്ടീഷ് ഓഫീസറായ റാൻഡിനെ കൊലപ്പെടുത്തിയത് ചപ്പേക്കർ സഹോദരന്മാരാണ്. ഇന്ത്യയിൽ ദേശസൂചക പദവി ലഭിച്ച ആദ്യത്തെ അരി. ഇന്ത്യയിൽ ദേശസൂചക പദവി ലഭിച്ച ആദ്യത്തെ അരിയാണ് പൊക്കാളി അരി. പൊക്കാളി അരി. ഇരുമ്പും കാർബണും ചേർന്നാൽ എന്താണ്? സ്റ്റീല് അല്ലെങ്കിൽ ഉരുക്ക്. ഇരുമ്പും കാർബണും ചേർന്നാൽ ഉരുക്കാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ വനിതയാണ് ആര്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ വനിത എം എസ് ഫാത്തിമ ബീവിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ വനിതയാണ് എം എസ് ഫാത്തിമ ബീവി. ഇന്ത്യയിൽ വിദേശകാര്യ വകുപ്പിൻ്റെ ചുമതല നിർവഹിച്ച ആദ്യ വനിത. ഇന്ത്യയിൽ വിദേശകാര്യ വകുപ്പിൻ്റെ ചുമതല നിർവഹിച്ച ആദ്യ വനിതയാണ് ആര്? ആ അത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിര ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധിയാണ്. ഏത് നദിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ അണക്കെട്ട് നിർമ്മിച്ചത്? അറിയാവുന്ന പോയിന്റ് അല്ലേ അത്? ഇന്ത്യയിലെ ഏത് നദിയിലാണ് ആദ്യത്തെ റബ്ബർ അണക്കെട്ട്? ജാൻജാവതി. ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരിസ് പരസ്പര സഹായ സഹ സംഘം എന്ന പേരിൽ സംഘടന സ്ഥാപിച്ചതാരാണ്? ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം എന്ന പേരിൽ സംഘടന സ്ഥാപിച്ചതാരാണ്? അത് വാഗ്ഭടാനന്ദനാണ്. റാംസർ കൺവെൻഷൻ നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. സൈനിക ബഹുമതിയായ കീർത്തി ചക്ര ലഭിച്ച ആദ്യത്തെ പോലീസ് ഉദ്യോഗസ്ഥനാണ് അജിത് ദോവൽ. സൈനിക സൈനിക ബഹുമതിയായ കീർത്തി ചക്ര ലഭിച്ച ആദ്യത്തെ പോലീസ് ഉദ്യോഗസ്ഥനാണ് ആര്? അജിത് ദോവൽ. ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വതങ്ങളുള്ള സമുദ്രം ഏതാണ്? ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വതങ്ങളുള്ള സമുദ്രം ഏതാ? ഏതാ അത്? ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വതം ഉള്ളത് പസഫിക് ആണ്, പസഫിക്. ഏത് സിനിമയിലാണ് ചാർലി ചാപ്ലിൻ കഥാപാത്രം ഷൂ തിന്നുന്നൊരു രംഗം? ഷൂ ഇല്ലേ, ചെരുപ്പ്, ആ ഏത് ഏത് സിനിമയിലാണെന്നാണ്? Gold Rush. ഏത് സിനിമയിലാണ് ചാർലി ചാപ്ലിൻ എന്ന കഥാപാത്രം ഷൂ തിന്നുന്ന രംഗമുള്ളത്? Gold Rush. Palakkad നിന്ന് ഉപ്പ് സത്യാഗ്രഹ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ടി ആർ കൃഷ്ണസ്വാമി അയ്യരാണ്. പാലക്കാട് നിന്ന് ഉപ്പ് സത്യാഗ്രഹ ജാഥയ്ക്ക് നേതൃത്വം ടി ആർ കൃഷ്ണസ്വാമി അയ്യരാണ്. കുട്ടികളുടെ അവകാശ സംരക്ഷണം ലക്ഷ്യം വെച്ചുകൊണ്ട് ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിലവിൽ വന്നത്. കുട്ടികളുടെ അവകാശ സംരക്ഷണം ലക്ഷ്യം വെച്ചുകൊണ്ട് ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴിലാണ്. രണ്ടായിരത്തി ഏഴ്. ജൻധൻ യോജന ആരംഭിച്ചത്, അത് ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതാൻ നോക്കിക്കോണേ. ജൻധൻ യോജന രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഇരുപത്തെട്ട്. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ ടെലിസ്കോപ്പ് ഏതാ? ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ ടെലിസ്കോപ്പ് അസ്ട്രോസാറ്റ് ആണ്, അസ്ട്രോസാറ്റ്. ഒഴുകുന്ന ജലത്തിലുള്ള ഊർജം ഏതാണ്? ഒഴുകുന്ന ജലത്തിൻ്റെ ഊർജം എന്താ? ഗതികോർജമാണ്. ഒഴുകുന്ന ജലത്തിൻ്റെ ഊർജം ഗതികോർജം. ഇന്ത്യയിലെ ആദ്യത്തെ സിദ്ധഗ്രാമം, ഇന്ത്യയിലെ ആദ്യത്തെ സിദ്ധഗ്രാമമാണ് ചന്തിരൂര്. ചന്തിരൂര് ആലപ്പുഴ ജില്ല. ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ആര്? വജാഹത്ത് ഹബീബുള്ള. വജാഹത്ത് ഹബീബുള്ള ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ഓടുന്നതിനും നടക്കുന്നതിനും സഹായകമായ ബലമേതാണ്? നമ്മൾ ഓടാനും നടക്കാനും ഒക്കെ സഹായകമായ ബലം ഏതാ? ഘർഷണ ബലമാണ്, ഘർഷണ ബലം. സി ബി ഐയുടെ ആദ്യത്തെ ഡയറക്ടർ, സി ബി ഐയുടെ ആദ്യത്തെ ഡയറക്ടർ ഡി പി കോഹ്ലിയാണ്. D P Kohli. C B ഐയുടെ ആദ്യത്തെ ഡയറക്ടർ ആരാണ്? ഡി പി കോഹ്ലിയാണ്. ഓസോണിൻ്റെ അളവ് രേഖപ്പെടുത്തുന്ന യൂണിറ്റാണ് Dobson unit. Out of my comfort zone, out of my comfort zone ആരുടെ കൃതിയാ? സ്റ്റീവോയുടെ. സ്റ്റീവോ ക്രിക്കറ്റ് കളിക്കാനല്ലേ സ്റ്റീവോ? ഓസ്ട്രേലിയയുടെയാന്ന് തോന്നുന്നില്ലേ സ്റ്റീവോ? ഓസ്ട്രേലിയയുടെ തന്നെയാണോ? ഓക്കെ, അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യട്ടോ. സ്റ്റീവോ ഓസ്ട്രേലിയക്കാരനാണോ? ക്രിക്കറ്റ് കളിയാണെന്ന് എനിക്കറിയാം കേട്ടോ. ഏത് രാജ്യമാണ് സ്റ്റീവോ? ഓസ്ട്രേലിയയാണോ അത് ന്യൂസിലൻഡാണോ? നോക്കാം. ഏതായാലും അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ് out of my comfort zone എന്ന പുസ്തകം രചിച്ചതേ സ്റ്റീവോ ആണ്. കാർണലൈറ്റിൻ്റെ രാസനാമം, കാർണലൈറ്റിൻ്റെ രാസനാമം എന്താണ്? Carnallite hydrated potassium magnesium chloride ആണ്. എന്താണ്? Hydrated potassium potassium magnesium chloride. Carnallite, കാർണലൈറ്റിൻ്റെ രാസനാമം പറഞ്ഞേ ഹൈഡ്രേറ്റഡ് പൊട്ടാസ്യം മഗ്നീഷ്യം ക്ലോറൈഡ് ആണ്. കാർണലൈറ്റ് ഏത് ലോഹത്തിൻ്റെ പ്രധാന അയിരാണ്? ആ പേരിൽ തന്നെ ഉണ്ടല്ലേ, ഹൈഡ്രേറ്റഡ് പൊട്ടാഷ്യം അല്ലേ, പൊട്ടാസ്യം പൊട്ടാസ്യം. കാർണലൈറ്റ് ഏത് ലോഹത്തിൻ്റെ പ്രധാന അയിരാണ്? പൊട്ടാസ്യം. ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർമാനാണ് സൂരജ് ഫാൻ. ഇന്ത്യയുടെ ആദ്യത്തെ ചൊവ്വാ ദൗത്യമാണ് മംഗൾയാൻ. ജലത്തിൽ ശബ്ദത്തിൻ്റെ വേഗം സെക്കൻഡിൽ എത്ര മീറ്ററാണ്? ജലത്തിൽ ശബ്ദത്തിൻ്റെ വേഗം എത്ര സെക്കൻഡിൽ എത്ര മീറ്ററാണ്? ജലത്തിൽ ശബ്ദത്തിൻ്റെ വേഗം എത്ര ആ എത്ര എത്ര മീറ്ററാണ്? ആയിരത്തി നാനൂറ്റി എൺപത്തി നാലാണ്. ആയിരത്തി നാനൂറ്റി എൺപത്തി എൺപത്തി നാലാണ് കേട്ടോ. ഡാൾട്ടണിസമുള്ള ഒരാളിന് ഏതൊക്കെ നിറങ്ങളാണ് കാണാൻ പറ്റാത്ത? ചുവപ്പും പച്ചയും. തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണാർത്ഥം സുസ്ഥിര ഉപയോഗവും നിയന്ത്രിക്കുന്ന അന്താരാഷ്ട്ര ഉടമ്പടിയും എവിടാ എന്താ അത് ഏത് പേരിൽ അറിയപ്പെടുന്നത്? തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണവും സുസ്ഥിര ഉപയോഗവും നിയന്ത്രിക്കുന്ന അന്താരാഷ്ട്ര ഉടമ്പടി എന്താണ്? റാംസർ കൺവെൻഷനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് നമ്മൾ പറഞ്ഞില്ലേ, അത് തന്നെ. ഫുട്ബോൾ താരം പെലെ അഭിനയിച്ച ചലച്ചിത്രം ഹോട്ട് ഷോട്ട്.
ഫുട്ബോൾ താരം പെലെ അവതരി അഭിനയിച്ച ചലച്ചിത്രമാണ് ഹോട്ട് ഷോട്ട്. ശ്രീ ശങ്കരാചാര്യ സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലർ ആർ രാമചന്ദ്രൻ നായരാണ്. ശ്രീ ശങ്കരാചാര്യ സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലർ ആരാണ്? ആർ രാമചന്ദ്രൻ നായരാണ്. ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് മന്മഥ് റായി മന്മഥ് നാഥ് റോയി ചൗധരി. ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? മന്മഥനാഥ് റോയി ചൗധരി. ദേശീയ പിന്നോക്ക കമ്മീഷൻ്റെ ആദ്യത്തെ chairman justice N R N പ്രസാദാണ്. ദേശീയ പിന്നോക്ക കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർമാനാണ് justice R N Prasad. N D A സർക്കാരിൻ്റെ അന്ത്യോദയ അന്നയോജന നമ്മൾ ആദ്യം പറഞ്ഞില്ലേ രണ്ടായിരം ഡിസംബർ ഇരുപത്തഞ്ചെന്ന്, അതാണ് അന്ത്യോദയ അന്നയോജന. ഏത് തീയതിക്ക് ശേഷം ജനിച്ച പെൺകുട്ടികൾക്കാണ് ബാലികാ സമൃദ്ധി യോജന പ്രകാരമുള്ള ആനുകൂല്യങ്ങൾക്ക് അർഹതയുള്ളത്? ഏത് തീയതിക്ക് ശേഷം ജനിച്ച പെൺകുട്ടികൾക്കാണ് ബാലികാ സമൃദ്ധി യോജന? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റ് ഓഗസ്റ്റ് പതിനഞ്ചിന് ശേഷം ജനിച്ച കുഞ്ഞുങ്ങൾക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ശേഷം ജനിച്ച കുഞ്ഞുങ്ങൾക്കാണ് ബാലികാ സമൃദ്ധി യോജന പ്രകാരമുള്ള ആനുകൂല്യത്തിന് അർഹത. അന്ത്യോദയ പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ റേഷൻ കാർഡിൻ്റെ നിറം, അപ്പോൾ അതൊക്കെ ഒത്തിരി മാറിയിട്ടുണ്ട്, അതിൻ്റേതൊരു വീഡിയോ ഞാൻ ഇടാവേ. ഏത് ഉടമ്പടി പ്രകാരമാണ് മലബാർ ടിപ്പുവിന് പിന്നെ മലബാർ ടിപ്പുവിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് കിട്ടുന്നത്? നമുക്കറിയാം ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരമാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരമാണ്. ടെലിഫോൺ ലൈനുകളോ മൊബൈൽ കണക്ടിവിറ്റിയോ ഇല്ലാത്ത വിദൂര പ്രദേശങ്ങളിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ സാധ്യമാക്കാൻ നടത്തുന്ന പരീക്ഷണങ്ങൾ ഏത് പേരിലറിയപ്പെടുന്നു? ടെലിഫോൺ ലൈനുകളോ മൊബൈൽ കണക്ടിവിറ്റിയോ ഇല്ലാത്ത വിദൂര പ്രദേശങ്ങളിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ സാധ്യമാക്കാൻ നടത്തുന്ന നടത്തുന്ന പരീക്ഷണങ്ങൾ പ്രോജക്റ്റ് ലൂൺ എന്നാണ് അറിയപ്പെടുന്നത്. പ്രോജക്റ്റ് ലൂൺ. വടക്കു പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിനടിയിൽ ജപ്പാനിൽ നിന്ന് കിഴക്ക് മാറി ലോകത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം കണ്ടെത്തി. വടക്കു പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിനടിയിൽ ജപ്പാനിൽ നിന്ന് കിഴക്ക് മാറി ലോകത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം കണ്ടെത്തി. ഇതിൻ്റെ പേരെന്താണ്? താമു മാസിഫ് എന്നാണ്. താമു മാസിഫ്. ജനങ്ങളുടെ നിക്ഷേപം സ്വീകരിച്ചുകൊണ്ട് ജനപങ്കാളിത്തത്തോടെ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം ഏതാ? അത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം, എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം, ഇമ്പോർട്ടൻ്റ് പോയിന്റ് ആണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമമാണ് ചെറുകുളത്തൂർ. എന്താണ്?
ആ ചെറുകുളത്തൂർ. ഓക്കെ, അത് ആ പോയിന്റ് not ചെയ്യണം. കോഴിക്കോട് ജില്ലയിലെ ചെറുകുളത്തൂരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമമാണ് ചെറുകുളത്തൂർ, കോഴിക്കോട് ജില്ല. ചെറുകുളത്തൂർ ഇമ്പോർട്ടൻ്റ്. ഓക്കെ, അടുത്ത പോയിന്റ് നോക്കിക്കോ. റെയിൽവേക്ക് പ്രത്യേക ബഡ്ജറ്റ് അവസാനമായി അവതരിപ്പിച്ചത് രണ്ടായിരത്തി പതിനാറിലാണ്. റെയിൽവേക്ക് വേണ്ടി പ്രത്യേക ബജറ്റ് അവസാനമായി അവതരിപ്പിച്ചത് രണ്ടായിരത്തി പതിനാറാണ്. അപ്പോളോ സീരീസിലെ അവസാനത്തെ പേടകമാണ് അപ്പോളോ പതിനേഴ്. അപ്പോളോ സീരീസിലെ അവസാനത്തെ എന്നാ അവസാന പേടകമാണ് അപ്പോളോ പതിനേഴ്. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക ഹെലികോപ്റ്ററാണ് മറൈൻ വൺ. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക ഹെലികോപ്റ്ററാണ് മറൈൻ വൺ. സിസ്റ്റർ നിവേദിത ആരുടെ പ്രസിദ്ധ ശിഷ്യയാണ്? സ്വാമി വിവേകാനന്ദൻ്റെ. റാഫേൽ യുദ്ധവിമാനം ഇന്ത്യക്ക് നൽകുന്ന രാജ്യമാണ് ഫ്രാൻസ്. കാദംബരി പൂർത്തിയാക്കിയ ബാണന്റെ പുത്രൻ ഭൂഷണാണ്. കാദംബരി പൂർത്തിയാക്കിയ ബാണന്റെ, ബാണഭട്ടൻ അല്ലേ, ബാണന്റെ പുത്രനാണ് ഭൂഷൺ. കേന്ദ്ര സർക്കാർ ഇസഡ് കാറ്റഗറി സുരക്ഷ നൽകിയ ആദ്യത്തെ ഇന്ത്യൻ വ്യവസായി കേരള സർക്കാർ ഇസഡ് കാറ്റഗറി സുരക്ഷ നൽകിയ ആദ്യത്തെ ഇന്ത്യൻ വ്യവസായിയാണ് മുകേഷ് അംബാനി. അശോക ചക്ര ലഭിച്ച ആദ്യത്തെ വ്യോമസേനാംഗമാണ് സുഹാസ് ബിശ്വാസ്. അശോക ചക്ര ലഭിച്ച ആദ്യത്തെ വ്യോമസേനാംഗമാണ് Suhas Biswas. Capitalism in crisis ആരുടെ കൃതി? ക്യാപിറ്റലിസം ഇൻ ക്രൈസിസ് ആരുടെ കൃതിയാ അത്? Capitalism in crisis Fidel Castro. Kerala ഹൈക്കോടതിയുടെ കവാടത്തിൽ ആനെ ആലേഖനം ചെയ്തിരിക്കുന്ന ഉപനിഷത്ത് വാക്യമാണ് സത്യമേവ ജയതേ. തോട്ടപ്പള്ളി സ്പിൽവേ കുട്ടനാട്ടിലാണ്. കേരളത്തിൻ്റെ ചരിത്രരേഖകളിൽ ഷീമ എന്ന പേരിൽ അറിയപ്പെടുന്നത് ഇംഗ്ലണ്ടാണ്. ഷീമക്കാർ, ഇംഗ്ലണ്ടുകാർ, ഷീമ ഇംഗ്ലണ്ട്. ആദ്യത്തെ കേന്ദ്രമന്ത്രിസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗം. ആദ്യത്തെ കേന്ദ്രമന്ത്രിസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമാണ് ജഗജീവൻ റാം. ജഗജീവൻ റാം. സമ്പൂർണ്ണ വൈദ്യുതീകരണം നടപ്പാക്കിയ കേരളത്തിലെ ആദ്യത്തെ നിയോജക മണ്ഡലമാണ് ഇരിങ്ങാലക്കുട. സമ്പൂർണ്ണ വൈദ്യുതീകരണം സാധ്യമാക്കിയ കേരളത്തിലെ ആദ്യത്തെ നിയോജക മണ്ഡലമാണ് ഇരിങ്ങാലക്കുട. ക്വാർണർ ക്വാർണർ പ്രക്രിയയിലൂടെ വാ ഉൽപ്പാദിപ്പിക്കുന്ന വാതകം എന്താ? എഴുതട്ടെ ഞാനൊന്ന് നോക്കിക്കോയേ. ക്വാർണർ ക്വാർണർ പ്രക്രിയയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന വാതകം ഹൈഡ്രജനാണ്. പ്രധാനമന്ത്രി പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദി സന്ദർശിച്ച ആദ്യത്തെ വിദേശ രാജ്യമാണ് ഭൂട്ടാൻ. ചരക്ക് സേവന നികുതി കൗൺസിൽ രൂപീകരിച്ചത് രണ്ടായിരത്തി പതിനാറിലാണ്. ചരക്ക് സേവന നികുതി ജി എസ് ടി അല്ലേ, ആ കൗൺസിൽ രൂപീകരിച്ചത് രണ്ടായിരത്തി പതിനാറാണ്. പായ്ക്കപ്പലിൽ ഒറ്റയ്ക്ക് ലോകം ചുറ്റിയ ആദ്യ ഇന്ത്യക്കാരനാണ് അഭിലാഷ് ടോമി. ഇന്ത്യയിലെ ആദ്യത്തെ ഭൂരഹിതരില്ലാത്ത ജില്ല ഇമ്പോർട്ടൻ്റ് പോയിന്റ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭൂരഹിത രഹിതരില്ലാത്ത ജില്ലയാണ് കണ്ണൂർ. കർണകുതൂഹലം രചിച്ചത് ഭാസ്കരാചാര്യ രണ്ടാമനാണ്. കർണകുതൂഹലം ഭാസ്കരാചാര്യ രണ്ടാമൻ. കർണകുതൂഹലം. ഒന്നാം ലോക്സഭയിലെ ആകെ അംഗങ്ങളാണ് നാനൂറ്റി എൺപത്തി ഒമ്പത്. ഒന്നാം ലോക്സഭയിലെ ആകെ അംഗങ്ങൾ നാനൂറ്റി എൺപത്തി ഒമ്പത്. ഷിസോഫ്രിനിയ ഏത് തരം രോഗമാണ്? മാനസിക രോഗമാണ് കേട്ടോ. ഷിസോഫ്രിനിയ ഷിസോഫ്രിനിയ മാനസിക രോഗം. സാധാരണ ഊഷ്മാവിൽ വായുവിലൂടെ ശബ്ദം സെക്കൻഡിൽ എത്ര മീറ്റർ സഞ്ചരിക്കും? മുന്നൂറ്റി നാൽപ്പത്. രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ച ആദ്യത്തെ വനിതയാണ് മനോഹര ഹോൾക്കർ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്. രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ച ആദ്യത്തെ വനിതയാണ് ആര്? മനോഹര ഹോൾക്കർ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. ഇനി രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ച രണ്ടാമത്തെ വനിതയാണ് ഫുർചരൺ കൗർ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. ഫുർചരൺ കൗർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. ഒന്നാരാണ്? മനോഹര ഹോൾക്കർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. പിന്നെ അറുപത്തൊമ്പതിൽ ഫുർചരൺ കൗർ. എതിർ സ്ഥാനാർത്ഥികളില്ലാത്തതിനാൽ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വ്യക്തി. എതിർ സ്ഥാനാർത്ഥികളില്ലാത്തത് കൊണ്ട് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുത്തു രാജ ആനന്ദ് ചന്ദ്. രാജ ആനന്ദ് ചന്ദാണ്. രാജ്യത്തിന് പുറത്തുള്ള ഇന്ത്യയുടെ ആദ്യത്തെ സൈനിക കേന്ദ്രമാണ് ഫർക്കോർ. ഇമ്പോർട്ടൻ്റ്. രാജ്യത്തിന് പുറത്തുള്ള ഇന്ത്യയുടെ ആദ്യത്തെ സൈനിക കേന്ദ്രം ഒന്ന് എഴുതി കാണിക്കാം ഞാൻ. ഒന്ന് ഇതൊന്ന് ഡിലീറ്റ് ചെയ്യട്ടെ. ഫർഖോർ അല്ലേ, ഫർക്കോർ. ചൂയിങ്ങ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഫലം ചിക്കുവാണ്. ചിക്കു. ചൂയിങ്ങ ഇല്ലേ, ആ ചൂയിങ്ങ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഫലമാണ് ചിക്കു. സുവർണ കവാടം എന്നറിയപ്പെടുന്ന നഗരമാണ് സാൻ ഫ്രാൻസിസ്കോ. ഇന്ത്യ ലോകകപ്പ് ലോകകപ്പ് ഹോക്കി ഇന്ത്യൻ ഇന്ത്യൻ ഇന്ത്യ ഹോക്കി ലോകകപ്പ് നേടിയ വർഷം, അങ്ങനെ മതി കേട്ടോ. ഇന്ത്യ ലോകകപ്പ് ഹോക്കി ആ കപ്പ് നേടിയ വർഷം ഏതാ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചാണ്. യു എസ് സെനറ്റിൽ അംഗമായ ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് കമല ഹാരിസ്. അയ്യനടികൾ തിരുവടികൾ തരിസാപ്പള്ളി ചെപ്പേട് എഴുതിക്കൊടുത്ത വർഷമാണ് എ ഡി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത്. അയ്യനടികൾ തിരുവടികൾ തരിസാപ്പള്ളി ചെപ്പേട് എഴുതിക്കൊടുത്ത വർഷം എ ഡി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത്. മയ്യഴി ഗാന്ധി എം കെ കുമാരൻ മാസ്റ്ററാണ്. കേരള നിയമസഭയിലെ ആദ്യത്തെ ബി ജെ പി അംഗമാണ് ഒ രാജഗോപാൽ. ഇന്ത്യയിലെ ആദ്യത്തെ പേയ്മെൻറ്റ് ബാങ്ക് എയർടെൽ പേയ്മെൻറ്റ് ബാങ്കാണ്. രക്തചംക്രമണം കണ്ടുപിടിച്ചത് വില്യം ഹാർവിയാണ്. മുഗൾ സാമ്രാജ്യ തലസ്ഥാനം ഡൽഹിയിലേക്ക് മാറ്റിയത് ഷാജഹാൻ. ഭക്ഷ്യസുരക്ഷാ പദ്ധതി നടപ്പാക്കിയ ആദ്യത്തെ ഇന്ത്യൻ ഭരണഘടകമാണ് ഡൽഹി.
ഭക്ഷ്യസുരക്ഷാ പദ്ധതി നടപ്പാക്കിയ ആദ്യത്തെ ഇന്ത്യൻ ഭരണ ഘടകമാണ് ഡൽഹി. ആദ്യത്തെ നാഷണൽ പോലീസ് കമ്മീഷൻ്റെ ചെയർമാൻ ആദ്യത്തെ നാഷണൽ പോലീസ് കമ്മീഷൻ്റെ chairman Dharamvira. India U S അംബാസഡറുടെ വസതി ഇന്ത്യയിലെ യു എസ് ഇന്ത്യയിലെ ഇന്ത്യയിലെ യു എസ് അംബാസഡറില്ലേ, അദ്ദേഹത്തിൻ്റെ വസതി എന്താ? റൂസ്വെൽറ്റ് ഹൗസാണ്. ഇന്ത്യയിലെ യു എസ് അംബാസിഡറുടെ വസതിയാണ് Roosevelt house. A P J Abdul Kalam അന്തരിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ബാലാജി എന്ന പേരിൽ അറിയപ്പെടുന്ന ഹിന്ദു ദൈവമാണ് വിഷ്ണു. കേന്ദ്ര ആട് ഗവേഷണ കേന്ദ്രം മഖ്ദൂം ഫാറ. കേന്ദ്ര ആട് ഗവേഷണ കേന്ദ്രം മഖ്ദൂം മഖ്ദൂം ഫാറ മധുരയ്ക്ക് സമീപം. സ്വത്ത് വിവരം പ്രഖ്യാപിച്ച ആദ്യത്തെ ഇന്ത്യൻ പ്രസിഡന്റാണ് പ്രതിഭ പാട്ടീൽ. സ്വത്ത് വിവരം പ്രഖ്യാപിച്ചു. ഇന്ത്യൻ റെയിൽവേ ഇന്ത്യൻ റെയിൽവേയിലെ ആദ്യത്തെ വനിതാ സ്റ്റേഷൻ മാസ്റ്റർ ഇന്ത്യൻ റെയിൽവേയിലെ ആദ്യത്തെ വനിതാ സ്റ്റേഷൻ മാസ്റ്ററാണ് റിങ്കു സിൻഹ. എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ അംഗപരിമിത ആയ ഇന്ത്യൻ വനിത എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ അംഗപരിമിതയായ ഇന്ത്യൻ വനിതയാണ് അരുണിമ സിൻഹ. ലോക്സഭയിൽ ആദ്യത്തെ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് പത്തൊമ്പത്. ലോക്സഭയിൽ ആദ്യത്തെ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച തീയതി വർഷവും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് പത്തൊമ്പത്. അപ്പം നമ്മൾ നാലായിരത്തി നാനൂറ് മുതൽ നാലായിരത്തി അഞ്ഞൂറ് വരെയുള്ള ക്വസ്റ്റ്യനാണ് ഇന്ന് പഠിച്ചത്. തുടർ ക്ലാസ്സുകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു ക്ലാസ്സിൽ കാണാം. Thank you.